B J പിയുടെ Kerala മോഹങ്ങൾ എന്നൊരു പരമ്പര തുടങ്ങുകയാണെങ്കിൽ അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ രസകരമായ എപ്പിസോഡായി മാറുകയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി BJP രണ്ടാമൻ അമിത്ഷായുടെ Kerala ത്തിലെ ഇപ്പോഴത്തെ സന്ദർശനവും അദ്ദേഹത്തിൻ്റെ പ്രസംഗവും. അദ്ദേഹം പറഞ്ഞ രണ്ട് കാര്യങ്ങൾ പ്രധാനമാണ്. ഒന്ന്, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ Kerala ത്തിൽ BJP സർക്കാരുണ്ടാക്കും. ശ്രദ്ധിക്കുക, BJP ജയിക്കും എന്നോ BJP ഭൂരിപക്ഷം ഉണ്ടാക്കും എന്നോ അല്ല പറഞ്ഞത്, BJP സർക്കാരുണ്ടാക്കും എന്നാണ്. അതിൻ്റെ ഉള്ളുകള്ളികളായ politics ഇലേക്ക് പിന്നീട് വരാം. രണ്ടാമത്തെ കാര്യം, Keralam ദേശവിരുദ്ധരുടെ താവളമായിരിക്കുന്നു എന്നുള്ള ഗുരുതരമായ ഒരു വിമർശനമാണ്, അല്ലെങ്കിൽ ആരോപണമാണ്. ഈ രണ്ട് കാര്യങ്ങളും ഇന്ന് പറയുന്നതല്ല BJP. കുറേ കാലമായി BJP പറയുന്നതാണ്, അടുത്ത തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ജയിക്കും, അല്ലെങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ കൂടുതൽ മെച്ചമുണ്ടാക്കും. മുമ്പൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന അക്കൗണ്ട് തുറക്കുമെന്നാണ്. രണ്ടായിരത്തി പതിനാറിൽ നേമത്ത് അക്കൗണ്ട് തുറന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ CPIM V ശിവൻകുട്ടിയിലൂടെ പറഞ്ഞുകൊണ്ട് ആ അക്കൗണ്ട് പൂട്ടിച്ചു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ ഇലക്ഷനിൽ തൃശ്ശൂരിൽ നിന്ന് സുരേഷ് ഗോപിയിലൂടെ ലോക്സഭയിലേക്ക്, പാർലമെന്റിലേക്ക് BJP വീണ്ടും അക്കൗണ്ട് തുറന്നിട്ടുണ്ട്. അതാണ് നിലവിലെ സ്ഥിതി. എന്തായാലും ഞങ്ങൾ സർക്കാരുണ്ടാക്കും എന്ന് തികഞ്ഞ ആത്മവിശ്വാസത്തോടെ BJP പറയുന്നത് ഇപ്പോഴാണ് എന്ന പ്രത്യേകതയുണ്ട്. കഴിഞ്ഞ തവണ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് അന്നത്തെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പറഞ്ഞത് മുപ്പത്തഞ്ച് സീറ്റുകൾ വരെ ഞങ്ങൾ നേടും, മുപ്പത്തി അഞ്ച് സീറ്റുകൾ, എന്നിട്ട് സർക്കാരുണ്ടാക്കുന്നതാണ്. Kerala ത്തിൽ നൂറ്റി നാൽപ്പത് നിയമസഭാ സീറ്റുകളാണുള്ളത്. എഴുപത്തി ഒന്നാണ് സ്വാഭാവികമായും കേവല ഭൂരിപക്ഷം. പക്ഷെ മുപ്പത്തഞ്ച് ജയിക്കും, ഞങ്ങൾ അധികാരത്തിൽ വരും എന്ന് പറഞ്ഞാൽ, സർക്കാരുണ്ടാക്കുമെന്ന് പറഞ്ഞാൽ ബാക്കി ഞങ്ങൾ ഉണ്ടാക്കും, സംഘടിപ്പിക്കുമെന്നാണല്ലോ. എന്തായാലും ഒരു സീറ്റ് പോലും കിട്ടിയില്ല, അതുകൊണ്ട് ബാക്കി സംഘടിപ്പിക്കേണ്ടി വന്നില്ല. ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് അതിലും കുറഞ്ഞ മാസങ്ങൾ ബാക്കി നിൽക്കെ, Kerala ത്തിൽ BJP നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ അവരുടെ Kerala മോഹങ്ങൾക്ക് പുതിയൊരു അധ്യായം തുടക്കം കുറിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി വരും ദിവസങ്ങളിൽ എന്തൊക്കെ രാഷ്ട്രീയവും രാഷ്ട്രീയേതരവുമായ കരുനീക്കങ്ങൾ അവർ നടത്തും, Kerala ത്തിൽ അവരെന്തൊക്കെ കോലാഹലങ്ങളാണ് ഉണ്ടാക്കുക എന്നതിൻ്റെ ഒരു സൂചന, ഇൻഡിക്കേറ്റർ കൂടി ഇന്നത്തെ സമ്മേളനത്തിലുണ്ടായിരുന്നു, തിരുവനന്തപുരം സമ്മേളനത്തിൽ. എന്താണത്? അമേരിക്കയിൽ ചികിത്സയിൽ കഴിയുന്ന Kerala ത്തിൻ്റെ മുഖ്യമന്ത്രിയും സി പി എമ്മിൻ്റെ പി ബി അംഗവുമായ pinarayi vijayan കേൾക്കണം എന്ന് പറഞ്ഞുകൊണ്ട്, ആഹ്വാനം ചെയ്തുകൊണ്ട് ഉച്ചത്തിൽ BJP പ്രവർത്തകരെ കൊണ്ട് ജയ് വിളിപ്പിക്കുക, ഭാരത് മാതാ കി ജയ് വിളിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഇത്തരം ചില കാര്യങ്ങളും ലൈനുകളും ഒരു his mass hysteria ഉണ്ടാക്കലുമൊക്കെയാണ് രാഷ്ട്രീയം.
അതാണ് ജയ വിജയത്തിലേക്കുള്ള വഴി എന്ന് കരുതിപ്പോരുന്ന പാർട്ടിയാണ് BJP. അത് ഉത്തരേന്ത്യയിലൊക്കെ ഫലം കണ്ടിട്ടുണ്ടായിരിക്കും. പക്ഷെ കേരളം വേറെ ലെവലാണ് എന്നും കേരളത്തിൽ ഇതൊന്നുമല്ല രാഷ്ട്രീയമെന്നും കേരള ജനത ഇതൊന്നുമല്ല രാഷ്ട്രീയമായി കാണുന്നത്, കേരളത്തിൻ്റെ മനസ്സിൽ കയറാനുള്ള വഴി ഇതൊന്നുമല്ല എന്നും ഇനിയും BJP ക്ക് മനസ്സിലായിട്ടില്ല. എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ കാര്യത്തിൽ BJP ക്ക് ഇനിയും നേരം വെളുത്തിട്ടില്ല, അവർ ഇരുട്ടിൽ തന്നെയാണ്. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിലായാലും രണ്ടായിരത്തി മുപ്പത്തൊന്നിലായാലും മുപ്പത്താറായാലും അങ്ങനെ അഞ്ച് വർഷങ്ങൾ അഞ്ച് വർഷങ്ങൾ കടന്നു പോകുന്നതിൻ്റെ തൊട്ട് മുമ്പ് പടിവാതിക്കൽ നിന്നുകൊണ്ട് ഞങ്ങൾ അടുത്ത തവണ അധികാരത്തിൽ വരും, അടുത്ത തവണ സർക്കാരുണ്ടാക്കും എന്ന് മേനി പറയാനല്ലാതെ രാഷ്ട്രീയമായോ സംഘടനാപരമായോ കേരളത്തിൽ BJP ക്ക് ഈ പറയുന്ന രീതിയിൽ ക്ലച്ച് പിടിക്കാൻ കഴിയില്ല. പിന്നെന്താണ് സാധ്യത? ആ ഒരു രാഷ്ട്രീയ സാധ്യത കൂടി കേരളം കരുതലോടെ ഉള്ളിൽ വെക്കുന്നത് നല്ലതാണ്. ത്രിപുരയിൽ അറിയാമല്ലോ, ദശാബ്ദങ്ങളോളം ഇടതുപക്ഷമാണ് ഭരിച്ചിരുന്നത്, CPIM ആണ് നേതൃത്വം കൊടുത്തിരുന്നത്. പക്ഷേ അവിടെ ഇപ്പോൾ BJP ആണ് ഭരിക്കുന്നത്. അവിടെ സംഭവിച്ചത് എന്താണ്? ത്രിപുരയിലെ congress നേതൃത്വം പി സി സി ഒന്നടങ്കം BJP യിലേക്ക് പോയി. അതിൻ്റെ ഒരു രാഷ്ട്രീയവും സംഘടനാപരവുമായ ഇമ്പാക്റ്റാണ് പിന്നെയുള്ള വർഷങ്ങളിൽ കണ്ടത്. BJP അവിടെ വലിയ തോതിൽ മേൽക്കൈ നേടി കോൺഗ്രസിലൂടെ. BJP മേൽക്കൈ നേടിയപ്പോൾ കോൺഗ്രസും BJP യും ഒന്നായി മാറിയപ്പോൾ അവിടെ വർഷങ്ങളോളം മേധാവിത്വം ഉണ്ടായിരുന്ന, രാഷ്ട്രീയമായ മേധാവിത്വം ഉണ്ടായിരുന്ന ഇടതുപക്ഷം താഴെയായി, ഇവരായി മുകളിൽ. കേരളത്തിൽ ഞങ്ങൾ സർക്കാരുണ്ടാക്കും എന്ന് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ BJP നേതൃത്വം അമിത്ഷാ തന്നെ കേരളത്തിൽ വന്ന് പറയുമ്പോൾ ജയിക്കുന്നത് യു ഡി എഫും ആ ജയം വെച്ച് ആ ഭൂരിപക്ഷം വെച്ച് സർക്കാരുണ്ടാക്കുന്നത് BJP യുമാണോ എന്നൊരാശങ്കയാണ് കേരള ജനത മനസ്സിൽ കൊണ്ടു നടക്കേണ്ടത്. അതായത് കോൺഗ്രസും മുസ്ലിം ലീഗും ആർ എസ് പിയും കേരള congress ജോസഫും ജെ എസ് എസും സി എം പിയും ജനതാദളിലെ ഒരു കഷ്ണവും അടങ്ങുന്ന യു ഡി എഫ് അടുത്ത ഇലക്ഷനിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഇലക്ഷനിൽ കഠിനാധ്വാനം ചെയ്ത് എങ്ങാനും എൽ ഡി എഫിനേക്കാൾ കുറച്ച് സീറ്റുകൾക്ക് ഭൂരിപക്ഷം നേടിയാൽ അതിൻ്റെ രാഷ്ട്രീയമായ ഗുണമുണ്ടാക്കുന്നത്, അധികാരത്തിലെത്തുന്നത്, സർക്കാരുണ്ടാക്കുന്നത് BJP ആണോ എന്ന ഒരു ആശങ്ക കേരളം മനസ്സിൽ വളരെ ജാഗ്രതയോടുകൂടി സൂക്ഷിക്കേണ്ട സമയമാണ്. അതിൻ്റെ കൃത്യമായ സൂചനയാണ് അമിത്ഷായുടെ വാക്കുകളിലുള്ളത്. പറയാതിരിക്കാൻ വയ്യ, രാജ്യമെമ്പാടും പല സംസ്ഥാനങ്ങളിലും BJP ക്ക് മുഖ്യമന്ത്രിമാരെ സമ്മാനിക്കുന്നത്, BJP ക്ക് നിരവധി എം എൽ എമാർ സമ്മാനിക്കുന്നത്, BJP ക്ക് ലോക്സഭയിലേക്കും രാജ്യസഭയിലേക്കും പ്രതിനിധികളെ സമ്മാനിക്കുന്നത് കോൺഗ്രസായി മാറിയിട്ടുണ്ടല്ലോ.
congress, മുൻ congress, ഇന്നലത്തെ congress, ഇന്ന് BJP എന്നുള്ള അവസ്ഥ കഴിഞ്ഞ കുറേ കാലമായി ഒരു റിയാലിറ്റിയാണ്. അത് ഒരു രാഷ്ട്രീയ ആരോപണമല്ല, വസ്തുതയാണ്. അതിൻ്റെ കണക്കുകൾ ഇടതുപക്ഷത്തിൻ്റെ എം പിമാർ തന്നെ ലോക്സഭയിൽ തന്നെ കഴിഞ്ഞ ഒരു ഏതാനും ആഴ്ചകൾക്കും മാസങ്ങൾക്ക് മുമ്പ് ചർച്ചയിൽ കൃത്യമായി ചൂണ്ടിക്കാണിച്ചാണ് ഏതൊക്കെ സംസ്ഥാനങ്ങളിൽ മുമ്പ് congress ആയിരുന്നവർ ഇപ്പോൾ BJP ആണ്, ഇപ്പോൾ BJP മുഖ്യമന്ത്രിമാരാണ് എന്നുള്ളതൊക്കെ. അപ്പം അതുകൊണ്ട് Kerala ത്തിലും ജാഗ്രത വേണം എന്നുള്ള കൃത്യമായ സൂചനയാണ്. ഭയം വേണ്ട, ജാഗ്രത മതി. ആ ജാഗ്രത പൊളിറ്റിക്കലായിരിക്കണം എന്നുള്ളതിൻ്റെ കൃത്യമായ സൂചനയാണ് അമിത്ഷായുടെ വാക്കുകളിലുള്ളത്. പിന്നെ Keralam ദേശവിരുദ്ധരുടെ താവളമാണ് എന്നൊക്കെയുള്ള പഴയ ചപ്പടാശിയൊന്നും ഇനിയും മുമ്പേറ്റിട്ടില്ല, ഇനിയും ഏക്കാൻ പോകുന്നില്ല. വർഗീയതയ്ക്കും ഫാസിസത്തിനുമെതിരെ ജനാധിപത്യത്തിൻ്റെയും മതനിരപേക്ഷതയുടെയും കൊടി, ഇന്ത്യൻ ഭരണഘടനയുടെ അന്തസ്സ്, ഇതൊക്കെ ശക്തമായി ഉയർത്തിപ്പിടിക്കുന്ന ഒരു ജനതയാണ്, ഒരു ഗവൺമെൻറ്റാണ് Kerala ത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് ഇവിടെ വേരുപിടിക്കാൻ കഴിയുന്നുമില്ല. ബി ജെ പിക്ക് വേരുപിടിക്കാൻ കഴിയുന്നില്ല എന്നതിനർത്ഥം Keralam മുഴുവൻ ദേശവിരുദ്ധ താവളമാണ് എന്നുള്ള കുശുമ്പ്, കെറിവ് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. രാഷ്ട്രീയമായി Kerala ത്തെ നിങ്ങൾ നേടാൻ ശ്രമിച്ചു നോക്കൂ, Keralam നിങ്ങൾക്ക് ഓപ്പോസിറ്റ് നിൽക്കുകയുമാണ്. ഇത് politics ആണ്. പൊളിറ്റിക്സിൽ കാര്യങ്ങൾ കാര്യങ്ങളായി തന്നെ പറഞ്ഞു നോക്കൂ. അതാണ് ബി ജെ പിക്കും നല്ലത്, ബി ജെ പിക്ക് പോലും നല്ലത്. നന്ദി, നമസ്കാരം.